ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങളാണ് appanum makkalum. അപ്പോൾ എന്തായാലും മക്കളുടെ ചാനലാണ്, അവർക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോസുകളാണ്. അപ്പോൾ എന്തായാലും പരമാവധി അവരെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിങ്ങാണ് അവർക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജ്ജം കിട്ടുക. അപ്പോൾ എന്തായാലും മക്കളുടെ ചാനലാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അവർക്ക് വേണ്ട സപ്പോർട്ട് നിങ്ങൾ കൊടുക്കുക. എന്തായാലും അവർ നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഞാനും അതിൻ്റെ ബാക്കിലുണ്ടാവും. എന്തായാലും ഞങ്ങളപ്പനും മക്കളുമായിട്ടുള്ള വീഡിയോ എല്ലാവരും കണ്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അവർ
ഞങ്ങൾ കോറ തിന്ന കോറ തിന്നാം,
നമുക്ക് അമ്മായി കോറുണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പം പിന്നെ തിന്നിട്ട് കാണാം.
തിന്നിട്ട് കാണാം.
അപ്പോൾ ഇതാണ് വറക്കല്ല ചിക്കന്. അപ്പം നമുക്കിനി എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അടുപ്പത്താട്ടോ ഉണ്ടാക്കണേ. അപ്പം ഇനി ഇത് വറുത്ത് കഴിഞ്ഞിട്ട് കാണാം.
നമ്മള് മുട്ട മൂന്നെണ്ണമാണ് നമ്മൾ പൊടിച്ച് വെക്കുന്നത്. ഇവിടെ വരും.
തിരിച്ചും മറിച്ചും ഇളക്കണം.
അപ്പോൾ ഗൈസ്, മയോണൈസ് ഉണ്ടാക്കാനുള്ള മുട്ടയാണ് ഇട്ടത്.
രണ്ട് മൂന്നാല് കഷ്ണം ഇട്ട് കൊടുത്താൽ എന്നാലേ ആവുള്ളൂ. ഇവിടെയൊക്കെ
അതിൻ്റെ കുഞ്ചി ഒന്നും ആവല്ല കേട്ടോ ഗൈസ്. അതാണ് ഞാൻ ഇങ്ങനെ ഇതാക്കുന്നത്.
അതങ്ങനെയല്ല ഇടുന്നത്. ഇത് ഞാൻ പൊട്ടിച്ചത്.
അപ്പം ഞങ്ങൾ ചിക്കൻ വാങ്ങിയതുകൊണ്ട് ചിക്കൻ വറുത്ത് അതിലേക്ക് മയോണീസ് ഉണ്ടാക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ കോഴിമുട്ടയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചെറുനാരങ്ങയൊക്കെ ചേർത്തിട്ട് അവർ മയോണീസ് ഉണ്ടാക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ കോഴിമുട്ടയുടെ മഞ്ഞ ഒഴിവാക്കിയിട്ട് വെള്ളയാണ് എടുക്കാറ് എന്നൊക്കെ പറയുന്നുണ്ട് അവർ. അപ്പോൾ എന്തായാലും ഇന്ന് കോഴിമുട്ട കൊണ്ട് അവർ മയോണീസ് ചിക്കൻ ചില്ലി അവരുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണിന്ന് രണ്ടാളും കൂടിയിട്ട്. അപ്പോൾ എന്തായാലും അവരെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും അവരെ പരമാവധി സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് ഉപ്പിടുകയാണ്. അപ്പോൾ അതിനി മിക്സിയിൽ അടിച്ചെടുക്കും. മിക്സിയിൽ അടിച്ചെടുത്തിട്ടാണ് അവർ അത് ചെയ്യുന്നത്. അപ്പോൾ രണ്ടാളും അതുണ്ടാക്കേണ്ട തിരക്കിലാണ്, മയോണീസ് ഉണ്ടാക്കേണ്ട തിരക്കിലാണ് രണ്ടുപേരും. അവർക്ക് രണ്ടുപേർക്ക് കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അവരത് മിക്സിയിലിട്ട് അടിക്കും. അടിച്ചതിന് ശേഷം അത് മയോണീസ് ആയിട്ട് വരും. അവരെന്നിട്ട് ചിക്കനിലേക്ക് കൂട്ടി അടിക്കേണ്ട പരിപാടിയാണ്.
നമ്മളെ മയോണൈസിന് സെറ്റാക്കാണ്. അപ്പൊ ഇതിലെന്തൊക്കെയാ ഉള്ളത് വെച്ചാൽ മുട്ട ഉണ്ട്, പിന്നെ രണ്ടേ രണ്ട് വെളുത്തുള്ളി മാത്രമേ പറ്റുള്ളൂ, പിന്നെ കുറച്ച് എണ്ണ, മഞ്ഞ കളഞ്ഞിട്ട് വേണം ഇതാക്കാൻ, പിന്നെ കുറച്ച് എണ്ണ, പിന്നെ കുറച്ച് ഉപ്പ്.
മുട്ടന്റെ മഞ്ഞ കളയണം കേട്ടോ. അപ്പൊ നാരങ്ങ അതിന്റെ കുരു കളയണം കേട്ടോ.
നമുക്കിതൊക്കെ കൂടെ ആ നാരങ്ങ കുരു കളയണം, ഒരു ചെറിയ പീസ് മതി കേട്ടോ. അപ്പൊ നമുക്കിതൊക്കെ പാടെ അടിച്ചെടുത്തിട്ട് കാണാം.
അര പീസ് നാരങ്ങ
അപ്പൊ ഇത് അടിച്ചു കഴിഞ്ഞിട്ട് കാണാം. തെറിച്ച് പോകുമ്പോൾ
തെറിച്ചു തെറിച്ചു പോകും വെച്ചിട്ട് ഞങ്ങളെ വലുതിലാക്കിയതാണ്. അപ്പൊ ഞങ്ങൾക്കിത് അടിച്ചെടുക്കാം. നമ്മുടെ മയോണൈസ്
മയോണൈസ് സെറ്റ് ആയിട്ടുണ്ട്. ചിക്കൻ പീസ് കുഞ്ഞേ എടുത്തിട്ടുള്ളൂ. നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
കിട്ടില്ല ഗൈസ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്യാൻ നല്ല രസമുണ്ടാവും.
കൺക്ലൂഷൻ പറയാം.
ആ.
അപ്പൊ ഇന്ന അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി
വിചാരിക്കുന്നു. appanum makkalum YouTube channel like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങൾ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.